ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്താണെന്ന് വെച്ചാൽ, ഒരു സവാളയും ഒരു ക്യാപ്സിക്കവും ഉപയോഗിച്ചിട്ട് നമുക്ക് ചപ്പാത്തിക്കും അതുപോലെ ലഞ്ചിനും ഒക്കെ പറ്റിയ ഒരു അടിപൊളി ഒരു കറി ഉണ്ടാക്കിയാലോ. അപ്പോൾ ഒരു സവാളയും ഒരു ക്യാപ്സിക്കവും മാത്രം മതി. ഞാനപ്പം ഇത് രണ്ടും എടുത്ത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. സവാള ദാ ഇങ്ങനെ സ്ക്വയർ പീസാക്കി മുറിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ ചില്ലി ചിക്കനൊക്കെ വെക്കുമ്പോൾ പീസാക്കി എടുക്കൂലേ, അതുപോലെ പീസാക്കി എടുക്കുന്നുണ്ട്. ഈ സെയിം പോലെ തന്നെ ക്യാപ്സിക്കവും മുറിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് രണ്ടും ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തു. ഇനി അതിന് ശേഷം നമുക്ക് കറി റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ വെച്ച് കൊടുത്തു. പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം അരിഞ്ഞു വെച്ചിട്ടുള്ള ക്യാപ്സിക്കം അതുപോലെ സവാളയും കൂടി അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഓവറായിട്ടല്ല, ചെറിയ രീതിയിലൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാം. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്തുള്ള ഓൾ എന്നുള്ള ഓപ്ഷൻ ഒന്ന് ഇനേബിൾ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വഴറ്റിയെടുത്ത സവാളയും ക്യാപ്സിക്കം വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തു. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചെറു ചെറിയ ജീരകം ഒരു അര ടേബിൾ സ്പൂൺ അര ടീസ്പൂണോളം ഇട്ട് കൊടുത്തു. അതിനുശേഷം ഒരു സവാള അരിഞ്ഞതും കൂടി ചെറുതാക്കി അരിഞ്ഞതും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് അത് നന്നായിട്ട് വഴറ്റിയെടുത്തു. ഇനി അതിന് ശേഷം ഒരു ടേബിൾ സ്പൂണോളം കടലമാവ് ഇട്ട് കൊടുത്തു ഇതിലേക്ക്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ആ പൊടിയൊന്ന് ആ പച്ച ടേസ്റ്റ് പോകാനായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. അത് വറുത്തെടുത്തതിന് ശേഷം അതിലേക്ക് ഇനി അടുത്തത് ഒരു മീഡിയം സൈസ് തക്കാളി അരിഞ്ഞതും കൂടെ ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് ചെറിയ ചെയ്യാനായിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ പൊടിയൊക്കെ കരിഞ്ഞു പിടിക്കും. അപ്പോൾ തക്കാളി ചെറുതായിട്ടൊന്ന് വാടിക്കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഇട്ട് കൊടുത്തു. ഇതെല്ലാം നന്നായിട്ട് വഴറ്റിയതിന് ശേഷം അടുത്തതായിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല പൗഡർ ഇത്രയും സംഭവങ്ങൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി നമ്മളുടെ ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ട് മിക്സാക്കി തിളച്ച് വരുമ്പോൾ അതിനാവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് നിങ്ങളുടെ ആവശ്യത്തിന് എത്ര വേണമെന്ന് വെച്ചാൽ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ വഴറ്റി വെച്ചിട്ടുള്ള സവാളയും ക്യാപ്സിക്കവും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ട് മിക്സാക്കി യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ കറി. അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഗ്രേവി ഇടുക. ഇത് ചൂടാറി കഴിയുമ്പോൾ അത് കുറുകി വരും. അപ്പോൾ ഇത്രേ ഉള്ളൂ. ഒരു വട്ടം നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്നുള്ളതൊന്ന് പറയുക. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു പരുവത്തിലാണ്. ഇനി ഇങ്ങനെയല്ല, ഇതിപ്പോൾ ചൂടോടെയാണ് ഈ ഒരു രീതിയിലിരിക്കുന്നത്. ചൂടാറി കഴിയുമ്പോൾ ഇത് നന്നായിട്ടൊന്ന് കുറുകി വരും. അപ്പോൾ അതിനനുസരിച്ചുള്ള വെള്ളം നിങ്ങൾ യൂസ് ചെയ്യുക. ദാ നമ്മുടെ കറി നന്നായിട്ട് തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ ചപ്പാത്തിക്കാണ് കേട്ടോ, രാത്രിയാണ് ഞാൻ ഈ കറി ഉണ്ടാക്കുന്നത്. അപ്പം ചപ്പാത്തിക്കാണ് നമ്മളിത് കഴിക്കുന്നത്. ചോറിനും നമുക്കിത് കഴിക്കാം. പക്ഷേ ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കൊക്കെ നല്ലൊരു സൈഡ് ഡിഷൊക്കെ പോലെ നമുക്ക് ഉപയോഗിക്കാം. അടിപൊളി ടേസ്റ്റ്.
അപ്പോൾ ഇൻഷാല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും നിങ്ങളെല്ലാവരും എൻ്റെ ബാക്കിയുള്ള വീഡിയോസൊക്കെ ഒന്ന് കാണാം.